സ്വാതന്ത്ര്യം. എണ്ണമറ്റ സമര പോരാട്ടങ്ങൾ, സത്യാഗ്രഹങ്ങൾ, നഷ്ടമായത്ര ജീവന്റെ തുടിപ്പുകൾ, മഹാത്മാക്കളുടെ പതറാത്ത കാൽവെപ്പുകൾ, ത്യാഗത്തിന്റെ, സഹനത്തിന്റെ, ഒരുമയുടെ കർമ്മഫലത്താൽ പാരിനായി കിട്ടി നമുക്കീ സ്വാതന്ത്ര്യം. അമ്മയുടെ ഹൃത്തടം പോലെ നമുക്കീ ഭാരതം. ഇവിടെ കിളിർക്കുന്ന പുൽക്കൊടി പോലും ഈ മണ്ണിന്റെ അവകാശിയാണെന്നറിയണം നാം. ഓർക്കണം മറക്കാതെ. നിഷേധിക്കുന്ന സ്വാതന്ത്ര്യം, ചിതറുന്ന സ്വപ്നങ്ങൾ, തകർക്കരുതേ ഭാരതത്തിന്റെ ഒരുമയെ. ഉടക്കല്ലേ മനുഷ്യഹൃദയങ്ങളെ, അടരുന്നു പല ജീവിതങ്ങൾ, തകരുന്നു ഭാരതമണ്ണിൻ നെഞ്ചകം. ഒരുമയുടെ പെരുമയിൽ കരുതലായ കരങ്ങളിൽ കാത്തുവെക്കണം ഭാരതമണ്ണിനെ. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ.